ഈടില്ലാതെ എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ പിന്താങ്ങോടെ വിവിധ വായ്പകൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന വിവിധ സ്വയം തൊഴിൽ വായ്പാ പദ്ധതികൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും മുതിർന്നവർക്കും അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്കും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി അവിടെ വിജയസാധ്യത കൈവരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഒരു സബ്സിഡി കൂടി ഇത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റുകൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യം Kesru എന്ന് പറയുന്ന ഒരു പദ്ധതിയെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. Kesru എന്ന് പറയുന്ന പദ്ധതിയും യുവജനങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന പദ്ധതിയാണ്. എന്നാൽ ഇത് വ്യക്തിഗതമായിട്ട് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ സഹായം, ഒരു ചെറിയ കൈത്താങ് എന്ന രീതിയിൽ മാത്രമാണ് ലഭിക്കുക. അതായത് പരമാവധി വായ്പാ തുക ബാങ്ക് വഴി നമുക്ക് 1 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഇവിടെ സർക്കാരിൻ്റെ ശുപാർശയോടുകൂടി ബാങ്ക് വായ്പ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ ജാമ്യമോ വസ്തു ജാമ്യമോ ഒന്നും തന്നെ ഹാജരാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ലഭിക്കുന്ന ലോൺ എമൗണ്ടിൻ്റെ 20% തുക അല്ലെങ്കിൽ പരമാവധി 20,000 രൂപ സർക്കാർ സബ്സിഡിയായിട്ടും അനുവദിക്കുന്നുണ്ട്. വാർഷിക വരുമാനം കൃത്യമായിട്ട് പരിഗണിക്കും. അതോടൊപ്പം തന്നെ APL BPL ration card വ്യത്യാസമൊന്നുമില്ലാതെ ഈ ഒരു അപേക്ഷ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് കൃത്യമായിട്ടൊരു അപേക്ഷ ഫോമുണ്ട്. ആ അപേക്ഷ ഫോമിൽ നമ്മുടെ പ്രോജക്റ്റിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ ഉൾച്ചേർത്തിരിക്കണം. ഇതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ, നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, ആധാർ, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് കൃത്യമായിട്ടുള്ളവരായിരിക്കണം. ഇനി തൊഴിൽ കാർഡ് ഇല്ലാത്തവരാണെങ്കിലും ഏത് സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കണമെങ്കിലും നമുക്ക് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, ഇവയെല്ലാം തന്നെ ഹാജരാക്കി എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ വായ്പാ പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയുള്ളത് Sharanya എന്ന് പറയുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി വിധവകൾക്ക് വേണ്ടി, നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സ്കീമാണ്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്കീമിൽ 50,000 രൂപയാണ് സഹായം ലഭിക്കുക. ഈ 50,000 രൂപയുടെ സഹായത്തിൽ നേർ പകുതി തുക, അതായത് 50% തുക സർക്കാർ സബ്സിഡിയായിട്ട് അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ 25,000 രൂപ സർക്കാരിൻ്റെ സബ്സിഡിയായിട്ട് ലഭിക്കും. ബാക്കി വരുന്ന തുക പലിശരഹിത തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതിയാകും. ഇത് തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടി തന്നെ ഏകദേശം 5 വർഷത്തോളം സമയം സർക്കാർ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 500 രൂപയ്ക്ക് അടുത്തൊരു തുക മാത്രമാണ് പ്രതിമാസം നമ്മൾ എടുത്തിട്ടുള്ള വായ്പ തിരിച്ചടയ്ക്കാൻ വേണ്ടി ചിലവാകുന്നുള്ളൂ. അതുമാത്രമല്ല, നമുക്ക് ഏതെങ്കിലുമൊക്കെ ചെറുകിട യൂണിറ്റുകൾ, അത് നമ്മളുടെ വീട്ടിലാവാം അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിലാവാം. അത് ചെറിയ മെഴുകുതിരി നിർമ്മാണം, സോപ്പ് നിർമ്മാണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഉൽപ്പാദന സേവന വിതരണ മേഖലകൾ, ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ മേഖലയിൽ സ്ത്രീകൾക്ക് ഒരു ചെറിയ തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ സഹായം ലഭ്യമാക്കുന്നത്. ഈ അടുത്തതായിട്ട് multi purpose job club, job centres എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഗ്രൂപ്പ് സംരംഭ പദ്ധതിയുണ്ട്. ഇവിടെ നമുക്ക് വായ്പാ തുക 10 ലക്ഷം രൂപയാണ് ലഭിക്കുക. പരമാവധി വായ്പാ തുകയാണ് 10 ലക്ഷം രൂപ. നമ്മളുടെ പ്രോജക്റ്റ് കോസ്റ്റ് ഇതെല്ലാം കൃത്യമായിട്ട് പരിഗണിച്ച ശേഷമായിരിക്കും വായ്പാ തുകയൊക്കെ നിശ്ചയിക്കുന്നതും സർക്കാർ ഈ ഒരു ബാങ്ക് വഴി വായ്പാ തുക ഇഷ്യൂ ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു വായ്പ 10 ലക്ഷം രൂപയോളം ലഭിക്കുമ്പോൾ 2 പേരെങ്കിലും ഉണ്ടാവുന്ന ഗ്രൂപ്പ് സംരംഭങ്ങൾക്കാണ് ഇവിടെ സഹായം അനുവദിക്കുന്നത്.
അതുമാത്രമല്ല, ലഭിക്കുന്ന തുകയുടെ പരമാവധി 25% തുകയോ അല്ലെങ്കിൽ പരമാവധി 2 ലക്ഷം രൂപയോ സർക്കാർ സബ്സിഡി ആയിട്ട് കൂടി അനുവദിക്കുന്നുണ്ട്. അത് ഗുണഭോക്താവിൻ്റെ ലോൺ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് സർക്കാർ ക്രെഡിറ്റ് ചെയ്യുന്നതുമാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മളെടുക്കുന്ന ഈ 3 സ്കീമിലും ഇതിൻ്റെ ബാങ്ക് പലിശ നിരക്കൊക്കെ കൃത്യമായിട്ട് ബാങ്ക് നിശ്ചയിക്കുന്ന രീതിയായിരിക്കും ഈടാക്കുക. അതോടൊപ്പം തന്നെ ചില ബാങ്കുകൾ ഒരുപക്ഷെ ഈട് കൂടി ആവശ്യപ്പെട്ടേക്കാം. സർക്കാരിൻ്റെ പ്രത്യേക ശുപാർശയുണ്ട്, റെക്കമെൻഡേഷനുണ്ട് എങ്കിൽ പോലും ചില ബാങ്കുകൾ വായ്പ ഇഷ്യൂ ചെയ്യുന്നതിൽ ചിലപ്പോൾ ഇത്തരത്തിൽ തടസ്സങ്ങൾ പറഞ്ഞേക്കാം. ഇനി ഇത് മാത്രമല്ല, കൃത്യമായിട്ട് വിജയസാധ്യതയുള്ള ഏത് പ്രോജക്റ്റിനും സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക പിന്തുണ ഉണ്ടായിരിക്കുകയും ചെയ്യും. വിശദമായിട്ടൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഈ ഒരു Job club എന്ന് പറയുന്ന ഗ്രൂപ്പ് സംരംഭ പദ്ധതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. മറ്റെല്ലാ വിശദ വിവരങ്ങളും നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് പോയി അന്വേഷിച്ചാൽ മതി. എല്ലാ വിവരങ്ങളും ഉദ്യോഗസ്ഥർ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതും എല്ലാവിധ സപ്പോർട്ടും ഇത്തരത്തിലുള്ള സെൽഫ് എംപ്ലോയ്മെൻറ്റ് സ്കീമിന് വേണ്ടി ലഭ്യമാക്കുന്നതുമാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.